വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Mark my words, take it from me, these laws, the government will be forced to take them back. Remember what I said. Thank you.
കടുത്ത തണുപ്പിനും കോവിഡ് മഹാമാരിക്കും ശക്തമായ മഴയ്ക്കും കൊടും വേനലിനും മോദിയുടെയും അമിത്ഷായുടെയും ചാണക്യതന്ത്രത്തിനോ ഒന്നിനും അവർക്കുള്ളിൽ കത്തിച്ചു വെച്ച പ്രതിഷേധത്തിന്റെ അവകാശത്തിന്റെ തീനാളത്തെ കെടുത്താൻ സാധിച്ചില്ല. കർഷകരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ മോദിക്കും കേന്ദ്ര സർക്കാരിനും അടിതെറ്റി എന്ന് തന്നെ വേണം പറയാൻ. വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കുന്നു എന്ന നിർണായക തീരുമാനമാണ് പ്രധാനമന്ത്രി ഇന്ന് അറിയിച്ചിരിക്കുന്നത്. മോദി സർക്കാരിന് ലഭിച്ച ഈ തിരിച്ചടിയിൽ ചർച്ചയാവുന്നത് രാഹുൽ ഗാന്ധി ഉറച്ച സ്വരത്തിൽ പറഞ്ഞ അദ്ദേഹത്തിന്റെ ചില വാക്കുകളാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനാലാം തീയതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന രാഹുൽ ഗാന്ധി കർഷകർക്കായി അവരിലൊരാളായി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ. എന്റെ ഈ വാക്കുകൾ നിങ്ങൾ കുറിച്ചു വെച്ചോളൂ എന്ന് വളരെ ആത്മവിശ്വാസത്തിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങിയത്. കേന്ദ്ര സർക്കാരിന് ഈ കാർഷിക നിയമങ്ങൾ പിൻവലിക്കേണ്ടി വരും എന്ന് ഉറച്ച സ്വരത്തിൽ സാധാരണക്കാരുടെ പ്രതീക്ഷയായ രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞു. കാരണം കർഷകർ അത്രമാത്രം ശക്തരാണ് എന്നും അവരുടെ ആവശ്യങ്ങൾ എത്രമാത്രം സത്യസന്ധമാണ് എന്നും അവരുടെ കൂടെ സമരങ്ങളിൽ പങ്കെടുത്ത രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ ദീർഘവീക്ഷണം, ഒരു വിഷയത്തെ ഉൾക്കൊള്ളുന്ന രീതി, പോരാത്തതിന് ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി ഏത് സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി മുൻകൂട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കഴിവുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞവരെയെല്ലാം അധിക്ഷേപിക്കാനും കൊള്ളക്കാരാക്കാനും ശ്രമിച്ചവർക്ക് ഇന്ന് മോദിയുടെ തീരുമാനം തെറ്റായി പോയി എന്ന് പരസ്യമായി സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. തെറ്റുകൾ അത് ഏത് കാലത്താണെങ്കിലും തിരുത്തപ്പെടുമെന്ന വിശ്വാസമാണ് കാർഷിക നിയമങ്ങൾ പിൻവലിച്ച ഈ സമയത്ത് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. പഞ്ചാബിൽ നിന്ന് ട്രാക്ടറിൽ റാലി നടത്തിയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വിവാദ നിയമങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ആ സമരം ഒരു രാഷ്ട്രീയ കൊടിയുടെ കീഴിലല്ല, മറിച്ച് നാനാ ഭാഗത്തു നിന്നുള്ള പിന്തുണയിൽ വലിയ ഒരു ജനകീയ സമരമായി മാറുകയായിരുന്നു. ഒടുവിൽ അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാരിനും മോദിക്കും മുട്ടുമടക്കേണ്ടി വന്നു. വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിച്ചിരിക്കുകയാണിപ്പോൾ കേന്ദ്രം. നിയമങ്ങൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് അറിയിച്ചത്. തങ്ങളുടെ വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കണമെന്നും കോർപ്പറേറ്റുകൾക്ക് കർഷകരെ അടിയറവ് വെക്കരുത് എന്നുമാണ് കർഷകർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞത്. അവരുടെ ആവശ്യങ്ങൾ എല്ലാം അംഗീകരിച്ച തീരുമാനമാണ് ഇന്ന് രാവിലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ മോദി അറിയിച്ചത്.
കർഷകർ ഭൂരിഭാഗവും ദരിദ്രരാണ് എന്നും അവരുടെ വേദന മനസ്സിലാക്കുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. നിരവധി ജീവനുകൾ സമരത്തിൽ നഷ്ടമായി എങ്കിലും അത് പോരാട്ടത്തിന്റെ വീര്യം കെടുത്തിയില്ല. ഒരു വർഷം നീണ്ടുനിന്ന കടുത്ത സഹന പോരാട്ടങ്ങളുടെ വിജയമാണ് ഇന്നവർക്ക് ലഭിച്ചിരിക്കുന്നത്. നിരവധി അടിച്ചമർത്തലുകളെ ഉയർന്ന ആത്മവിശ്വാസത്തിലും ധീരമായ നിലപാടുകളിലും ഉറച്ചുനിന്ന് നേടിയെടുത്ത വിജയമാണ് കർഷകരുടേത്. അവസാനം മറ്റു വഴികളില്ലാതെ കർഷകർക്ക് മുന്നിൽ മോദിക്കും കൂട്ടർക്കും അവരുടെ തെറ്റായ തീരുമാനം തിരുത്തേണ്ടി വന്നു. പഞ്ചാബിൽ നിന്ന് ആരംഭിച്ച് ഡൽഹിയിലെ അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്ത കർഷകരുടെ സമരത്തിന്റെ വാർഷികം വരാനിരിക്കെയാണ് നിയമം പിൻവലിക്കുന്നു എന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ കർഷകർ ദരിദ്രരാണ് എന്നും അവർ തെരുവുകളിൽ സമരത്തിലാണ് എന്നും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലാണോ അറിഞ്ഞത്? ഒരിക്കലുമല്ല. പതിനൊന്ന് വട്ടമാണ് കർഷക നേതാക്കളുമായി ചർച്ച നടത്തിയത്. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഇപ്പോൾ ഈ തീരുമാനത്തിനു പിന്നിലെ ചില രാഷ്ട്രീയ ലാഭമുണ്ട് എന്ന് സമകാലിക വിഷയങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകും. കാരണം ഈ അടുത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വന്ന തോൽവിക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്ന് കർഷക സമരം തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. ഒരു കാരണവശാലും കർഷകർ സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകില്ല എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഒരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇത്തരമൊരു നീക്കമെന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. കാരണം കർഷക നിയമത്തിനെതിരെ ബി ജെ പിയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുമായുള്ള സഖ്യം കർഷകരുമായി അടുത്തു നിൽക്കുന്ന പലരും ഉപേക്ഷിച്ചിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ കർഷക സമരം ഇനിയും തുടർന്നാൽ അത് ബി ജെ പിക്ക് വരും തിരഞ്ഞെടുപ്പുകളിൽ നഷ്ടങ്ങൾ സമ്മാനിക്കും എന്ന തോന്നലായിരിക്കാം ഇങ്ങനെയൊരു നീക്കത്തിന് പിന്നിൽ. എന്തായാലും കർഷകർക്ക് മുന്നിൽ, അവരുടെ ധീരതയ്ക്ക് മുന്നിൽ മോദിക്കും കൂട്ടർക്കും മുട്ടുമടക്കേണ്ടി വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് കർഷകരുടെ വിജയമാണ് എന്നാണ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കർഷക സമരത്തിന്റെ വിജയാഘോഷമാക്കിയിരിക്കുകയാണ് കർഷകരെ പിന്തുണച്ച ഓരോരുത്തരും. എന്തായാലും രാഹുലാണ് ശരിയെന്ന് രഹസ്യമായെങ്കിലും സംഘികൾക്കും സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മോദി കൊണ്ടെത്തിച്ചിരിക്കുന്നത്. News desk public Kerala.